K C B C chairman കർദിനാൾ മാർ ക്ലിമിസിനോട് ചോദ്യങ്ങളുമായി ബി ജെ പി നേതാവ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. ഒരു ബിഷപ്പ് പതിമൂന്ന് വട്ടം ആവർത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്ന് ഒരു കന്യാസ്ത്രീ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ K C B C chairman കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് തിരുവസ്ത്ര വിശുദ്ധവാദം പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ലെന്ന് കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. സഭാതലവനായ ഒരു കാർദിനാളിനെ ക്രിമിനൽ കേസുകളിൽ കുടുക്കുന്നതിന് വേണ്ടി വ്യാജരേഖ ചമച്ച കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത് തിരുവസ്ത്രധാരികളായ പുരോഹിതരാണ്. അന്നൊന്നും കാർദിനാൾ ക്ലിമിസ് തിരുവസ്ത്ര വിശുദ്ധവാദം പറഞ്ഞില്ല എന്ന് ഓർക്കണമെന്നും രാധാകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ക്രിമിനൽ കുറ്റാരോപിതരായി തിരുവസ്ത്രധാരികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണോ തിരുവസ്ത്ര വിശുദ്ധി ഹനിക്കപ്പെടുന്നത്? വ്യഭിചാരവും കളവും കളവും ചതിയും നടത്തുന്നവരെ തിരുവസ്ത്ര വിശുദ്ധിയുടെ പേരിൽ കുറ്റവിമുക്തരാക്കാൻ കഴിയുമോ എന്നും അത്തരം സന്ദർഭങ്ങളിൽ കാർദിനാൾ ക്ലിമിസ് സാധാരണഗതിയിൽ മൗനം പാലിക്കാറാണ് പതിവെന്നും രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.